പൂരം ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ വിവാദങ്ങൾ സൃഷ്ടിക്കാതെയുള്ള പൂരത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മന്ത്രി പറഞ്ഞു സ്റ്റോളുകളും ഏഴിലധികം പൂരം കുറ്റമറ്റതായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായി മന്ത്രി കെ രാജൻ പറഞ്ഞു കഴിഞ്ഞ വർഷത്തെ പൂരത്തിനു സമാനമായി അംഗപരിമിതർക്കും സ്ത്രീകൾക്കും സുഗമമായി പൂരം കാണാനുള്ള സൗകര്യമൊരുക്കും പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കുമെന്നും കുറ്റമറ്റ രീതിയിൽ പൂരം നടത്താൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇത്തവണത്തെ തൃശൂർ പൂരം ഏതെങ്കിലും വിധത്തിലുള്ള വിവാദങ്ങൾക്ക് വിധേയമാകാതെ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം നാളിതുവരെ കണ്ടതിൽ ഏറ്റവും ജനകീയമായ ഏറ്റവും പങ്കാളിത്തമുള്ള ഒരവസരം പോലും ഉയരാത്ത വിധത്തിൽ മതനിരപേക്ഷതയുടെ പ്രദർശന കേന്ദ്രമായി മാറുന്ന കേരളം തൃശ്ശൂർ ഏറ്റവും സ്റ്റാളുകളും ഏഴിലധികം പവലിയനുകളും എക്സിബിഷനിൽ ഒരുങ്ങും തേക്കിൻകാട് മൈതാനിയിലെ എക്സിബിഷൻ ഗ്രൗണ്ടിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ടി എൻ പ്രതാപൻ എം മേയർ എം കെ വർഗീസ് പി ബാലചന്ദ്രൻ എം തുടങ്ങിയവരും പങ്കെടുത്തു കേരള വിഷൻ ന്യൂസ് തൃശൂർ